കോഴിക്കോട് ബീച്ച് മാതൃകയിൽ പൊന്നാനി തീരത്തും വികസനങ്ങൾ നടപ്പാക്കുന്നു.
കോഴിക്കോട് കടപ്പുറം മാതൃകയിൽ പൊന്നാനി കടപ്പുറത്ത് ബീച്ച് ടൂറിസം യാഥാർത്ഥ്യമാക്കാൻ മാരിടൈം ബോർഡ് പദ്ധതി തയ്യാറാക്കുന്നു. കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമൊരുക്കിയും സന്ദർശിക്കാനെത്തുന്നവർക്ക് ഇരിക്കാനും കടൽ ആസ്വദിക്കാനും സൗകര്യങ്ങൾ ചെയ്തും കഫ്തീരിയകൾ സജ്ജമാക്കിയുമുള്ള പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. ലൈറ്റ് ഹൌസ് മുതൽ മീൻചാപ്പകൾ നിന്നിരുന്ന സ്ഥലം വരെയുള്ള ഭാഗത്താണ് പദ്ധതി നടപ്പിലാക്കുക. നിലവിൽ തുറമുഖ വകുപ്പിന്റെ കൈവശമുള്ള സ്ഥലമാണിത്. മാരിടൈം ബോർഡ് നടപ്പാക്കുന്ന പദ്ധതി ആയതിനാൽ സ്ഥലം കൈമാറേണ്ട സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാകില്ല. മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. കാർ പാർക്കിങ്ങിന് വിശാലമായ സൗകര്യമൊരുക്കും. ടേക്ക് ആൻഡ് ബ്രേക്ക് മാതൃകയിൽ സൗകര്യമുണ്ടാവും. മീൻചാപ്പയോട് ചേർന്ന ഭാഗങ്ങളിലാണ് കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമൊരുക്കുക. ലൈറ്റ് ഹൗസിനോട് ചേർന്ന ഭാഗത്താണ് ഇരിക്കാനും നടക്കാനുമുള്ള സൗകര്യമൊരുക്കുക. പൊന്നാനിയുടെ ടൂറിസം വികസന രംഗത്ത് വൻ മുന്നേറ്റത്തിന് സാധ്യമാകുന്ന പദ്ധതിയാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്.
മാരിടൈം ബോർഡിന്റെയാണ് ഈ പ്രൊജക്ട് വരുന്നത്. മാരിടൈം ബോർഡിന്റെ കീഴിലുള്ള പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന ഒരു ഇതുണ്ട് അവർക്കുണ്ട്. PMU എന്ന് പറയും. ഒരു PMU ഒരു സെക്ഷനാണ് മാരിടൈം ബോർഡിന്റെ ഒരു ഇതാണ്, ഒരു വിങ്ങാണ് ഡിസൈനൊക്കെ തയ്യാറാക്കുന്നത്. ആ PMUവിനെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുന്നത്. അവർക്ക് പോർട്ടിന്റെ സ്ഥലമാണ്, അവർ പ്രൊജക്റ്റാണ്. അതല്ലാണ്ട് ഇപ്പോൾ വേറെ ഭൂമി അവിടെ ഇല്ലല്ലോ. അതായത് മറ്റേ പോർട്ടിന്, അവിടെ വരാൻ പോകുന്ന പോർട്ടിനെ സംബന്ധിച്ചുള്ള സ്ഥലത്തിന് ഒരിക്കലും ബാധിക്കാത്ത രൂപത്തിലേക്കാണ് ഇപ്പുറത്താണ് പോകുന്നത്.
അതാണ്.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നം വരില്ല ഇപ്പോൾ അവിടെ.
അല്ല, സ്ഥലം വിട്ടിട്ടുന്നതിന്
സ്ഥലത്തിനൊന്നും ഒരു തടസ്സം വരില്ല.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.